Chhatrapati Shivaji Maharaj International Airport, Mumbai. അതിൻ്റെ ടെർമിനൽ 2-ൽ നമ്മൾ ഓട്ടോയിൽ വന്നിറങ്ങിയിരിക്കുകയാണ്. ഇത് 4 ലെവലിലായിട്ട് P1 തൊട്ട് P10 വരെ ഒക്കെ ആയിട്ടാണ് ഇതിൻ്റെ ഫ്ലോറുകളൊക്കെ ഉള്ളത്. ഓട്ടോ ഏറ്റവും താഴെയായിട്ടോ വന്നിറങ്ങുന്നത്. അപ്പോൾ ഒരുപാട് ലഗേജൊക്കെ ആയിട്ട് വരുമ്പോൾ ഓട്ടോയിൽ എന്തായാലും വരാൻ കഴിയില്ല. ഇനിയിപ്പോൾ അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഓട്ടോയിൽ വരാതെ കാറിലൊക്കെ വരികയായിരിക്കും നല്ലത്. അത് കുറച്ചുകൂടി മുകളിലത്തെ ലെവലിലൊക്കെ കൊണ്ടുപോയി ഇറക്കും, അതായിരിക്കും ബെറ്റർ. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ അധികം ലഗേജും കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. ഒരേ ഒരു സൂട്ട് കേസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ താഴെ നിന്ന് മോൾ ഭാഗം വരെ ഇങ്ങനെ അതും തൂക്കി പിടിച്ച് നടക്കേണ്ടി വരും. ഓട്ടോയിലൊക്കെ ലഗേജൊക്കെ വെയിറ്റിൽ കൂടുതലുള്ള ലഗേജൊക്കെ ആയിട്ട് വന്നു. കുഴപ്പമൊന്നുമില്ല, ലിഫ്റ്റൊക്കെ അവൈലബിൾ ആണ്. പിന്നെ ഞാൻ P10-ലേക്കാണ്, അവിടെയാണ് ഇൻ്റർനാഷണൽ ഡിപ്പാർച്ചർ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഒരു ഇൻ്റർനാഷണൽ ട്രാവലിങ്ങിന് പോവാണ്. അപ്പോൾ നമ്മൾ എസ്കലേറ്റർ ഉപയോഗിച്ച് ഏറ്റവും മുകളിലത്തെ ലെവലിലെത്തി. അപ്പോൾ ഇവിടെ സ്ക്രീൻ കൊടുത്തിട്ടുണ്ട് ഒരു ഫ്ലൈറ്റിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. നമ്മുടെ ഫ്ലൈറ്റിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ടോയെന്ന് ജസ്റ്റ് നോക്കിയതാണ്. ഖത്തർ എയർവേസിൻ്റെയാണ്, ഇതിൽ കണ്ടില്ല. ഇനി അകത്ത് എവിടെയെങ്കിലും കണ്ടോ നോക്കട്ടെ. ഇതിൻ്റെ ഏറ്റവും ടോപ്പിലത്തെ ലെവലിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. അതേ കണ്ടോ, കാറുകളൊക്കെ ഇങ്ങനെ നിരനിരയായിട്ട് പാലം കയറിയൊക്കെയാണ് ഇതിൻ്റെ എത്രയും മുകളിൽ. നല്ല ഹൈറ്റുള്ള സ്ഥലത്താണ് ഇതിൻ്റെ ഏറ്റവും ടോപ്പിലെ ഫ്ലോർ. അപ്പോൾ ഇവിടെയാണ് ഇൻ്റർനാഷണൽ ഡിപ്പാർച്ചർ. ഇവിടെ 1 മുതൽ 7 വരെ ഗേറ്റ് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഗേറ്റിനടുത്തുള്ള ഏതൊക്കെ ഫ്ലൈറ്റിൻ്റെ ചെക്ക് ഇൻ കൗണ്ടറുകളുള്ളതെന്നും കൊടുത്തിട്ടുണ്ട്. ഞാൻ 7-ാമത്തെ ഗേറ്റിൻ്റെ അടുത്തേക്ക് വന്നു. അവിടെയാണ് ഖത്തർ എയർവേസിൻ്റെ ചെക്ക് ഇൻ കൗണ്ടറിൻ്റെ ഡീറ്റെയിൽസ് കണ്ടത്. ഇൻ്റർനാഷണൽ ഡിപ്പാർച്ചറിൻ്റെ അകത്തേക്ക് കടക്കാനുള്ള ഫസ്റ്റത്തെ എൻട്രി പോയിൻ്റാണ് ഇവിടെ. പാസ്പോർട്ടും ടിക്കറ്റും കാണിക്കുക, അകത്തേക്ക് കയറുക. നമ്മളകത്തേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ യാത്രയാക്കാൻ വന്നവർ പിന്നെ പോസ്റ്റാട്ടോ. അവർക്ക് പിന്നെ ഇവിടെ കാണാനും ചെയ്യാനും പ്രത്യേകിച്ചൊന്നുമില്ല, അതിനുള്ള ഫെസിലിറ്റി ഒന്നും ഇവിടെ ഇല്ല. ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ ABCDFG എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓരോരോ കൗണ്ടറുകൾ കാണാം. ഓരോ കൗണ്ടറിൻ്റെ അടുത്തും ഓരോ ഫ്ലൈറ്റ് കമ്പനികളുടെ ചെക്ക് ഇൻ പോയിൻറ്റുകളാണ്. അപ്പോൾ ഓരോ ഗേറ്റിന് കറസ്പോണ്ടിങ് ആയിട്ട് പുറത്ത് എഴുതി വെച്ച രീതിയിലാണ് ഇവിടുത്തെ കൗണ്ടറുകളൊക്കെ. പക്ഷേ നമുക്ക് ഏത് ഗേറ്റ് വഴി അകത്ത് കയറി വരാം, എല്ലാം ആക്സസിബിൾ ആണ് അവിടുന്ന് പിന്നെ. അപ്പോൾ നമ്മൾ കുറേ നേരം പല പല സ്ക്രീനുകൾ മാറി മാറി നോക്കിയിട്ടും നമ്മുടെ ഇറ്റിനറിയിൽ കാണിച്ച ഫ്ലൈറ്റിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും അവിടെയും കാണാൻ പറ്റിയില്ല. അങ്ങനെ ഖത്തർ എയർവേസിൻ്റെ കൗണ്ടറിൽ അന്വേഷിച്ചപ്പോഴാണ് നമ്മുടെ ചെക്കിന് ഇൻഡിഗോൻ്റെ കൗണ്ടറിലാണെന്ന് മനസ്സിലായത്. അതെന്താണെന്ന് വെച്ചാൽ ഫ്ലൈറ്റ് ഖത്തർ എയർവേസിൻ്റെയാണ്. അപ്പോൾ ഈ ഖത്തർ എയർവേസിൻ്റെ അണ്ടറിൽ ഇൻഡിഗോ ആണ് ഇത് ലീസിനെടുത്ത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. Check in baggage check in ചെയ്ത് കൊടുത്തു. പിന്നെ അവിടുന്ന് മറ്റേ ബോർഡിംഗ് പാസ് കിട്ടി. നമ്മൾ മുംബൈ to ദോഹ, ദോഹ to Prague check റിപ്പബ്ലിക്കിലെ അങ്ങനെ 2 ബോർഡിംഗ് പാസും കൂടി ഒരുമിച്ച് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. എയർപോർട്ടിനകത്തൊരു മണി എക്സ്ചേഞ്ച് ആണേ. ഇവിടെ ഭയങ്കര ചാർജാണ്. 5000 രൂപയിൽ കൂടുതലൊക്കെ എക്സ്ചേഞ്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 12% ചാർജ് വരുന്നത്. ഞാനേതായാലും യൂറോയിലേക്ക് കൺവേർട്ട് ചെയ്തെടുക്കാണ്ടായിരുന്നു. അത് ഞാൻ അവിടുന്ന് യൂണിമണിയിൽ നിന്ന് എടുത്ത് മഞ്ചേരി ഉണ്ടായിരുന്നേ. അവിടെ അത്യാവശ്യം ഫെയർ ആയിട്ടുള്ള ചാർജിൽ നമുക്ക് സാധനം കൈ കിട്ടിയിട്ടുണ്ട് കുറച്ച്. അങ്ങനെ നമ്മൾ ബോർഡിംഗ് പാസ്സൊക്കെ പിടിച്ചതാ പോകുമ്പോൾ അടുത്തൊരു എൻട്രി പോയിൻറ്റ് വന്നിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഫസ്റ്റ് ഫ്ലൈറ്റിൻ്റെ ടിക്കറ്റ് ഉണ്ടല്ലോ, മുംബൈ ടു ദോഹ, അതിൻ്റെ ബോർഡിംഗ് പാസ് സ്കാൻ ചെയ്തിട്ട് വേണം ഇതിൻ്റെ അകത്തേക്ക് എൻറ്റർ ചെയ്യാനായിട്ട്.
ചെക്ക് ഇൻ ബാഗേജ് നമുക്ക് 25 kg ആയിരുന്നു കേട്ടോ ഖത്തർ എയർവേസിൽ അലൗഡ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ ഏതായാലും ഏകദേശം 25-ൻ്റെ അടുത്ത്, 25 ക്രോസ് ചെയ്തിട്ടില്ല. പിന്നെ ഈ ചെക്ക് ഇൻ ബാഗേജിൽ നമ്മുടെ ഡോക്യുമെൻസും കാര്യങ്ങളൊന്നും വെക്കരുത് കേട്ടോ. ഈ ചെക്ക് ഇൻ ബാഗേജ് ഒക്കെ മിസ്സായി പോയി കഴിഞ്ഞാൽ നമ്മുടെ ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ പോകും. അപ്പോൾ അതൊക്കെ ഹാൻഡ് ലഗേജിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ ഈ ബാറ്ററി പവേർഡ് ആയിട്ടുള്ള എക്യുപ്മെൻറ്റ്സ്, പ്രത്യേകിച്ച് ലിഥിയം ബാറ്ററി, ഈ ട്രിമ്മറുകൾ, പവർ ബാങ്കൊക്കെ, ഇതുപോലത്തെ ഐറ്റംസൊക്കെ നമ്മുടെ ഹാൻഡ് ബാഗേജ് തന്നെ ക്യാരി ചെയ്യുക. അത് ചെക്ക് ഇൻ ബാഗേജിൽ അലോ അല്ല. അപ്പോൾ ഏതായാലും നമ്മൾ ഇവിടുത്തെ എൻട്രി ക്രോസ് ചെയ്ത് ഇങ്ങോട്ട് വന്ന ഒരു ലൈനിലേക്ക് കയറിയിരിക്കുകയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലൈനാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ഹാൻഡ് ബാഗേജ് ചെക്ക് ചെയ്യുന്ന സംഭവം. ഹാൻഡ് ബാഗേജ് മാത്രമല്ല, മൊത്തം ബോഡിയൊക്കെ ഇവിടുന്ന് ചെക്ക് ചെയ്തിട്ടാണ് അകത്തേക്ക് കയറ്റി വിടുന്നത്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഓരോ ട്രേ കിട്ടും പ്ലാസ്റ്റിക്കിൻ്റെ. ഇവിടുന്ന് നമ്മൾ electronic items, laptop, mobile, power bank, charger, earbuds, earphone അങ്ങനത്തെ ഐറ്റംസൊക്കെ ഓരോ ട്രേയിലേക്ക് മാറണം. അതുപോലെ തന്നെ പേഴ്സ്, ബെൽറ്റ്, ഇപ്പോൾ നമ്മൾ ഇട്ടിരിക്കുന്ന ജാക്കറ്റ് ആണെങ്കിൽ അതും അഴിച്ചിട്ട് ഒരു ട്രേയിലേക്ക് മാറണം. പിന്നെ നമ്മുടെ ഹാൻഡ് ബാഗ്, ഈ പറഞ്ഞ ഇലക്ട്രോണിക് ഐറ്റംസൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം ഹാൻഡ് ബാഗ് ഒരു ട്രേയിലേക്ക് ഇട്ടിട്ട് അതൊരു എക്സ്റേ മെഷീനിലൂടെ സ്കാൻ ചെയ്ത് അങ്ങ് പുറത്തേക്ക് വരും. ലൂസായിട്ടുള്ള പാനൊക്കെ ഇട്ട് വന്നാൽ ബുദ്ധിമുട്ടായി പോകും ഇവിടെ. അപ്പോൾ അവിടെ നമ്മൾ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ക്ലിയർ ചെയ്തു. പക്ഷേ നമ്മുടെ കൂട്ടുകാരുടെ കുറച്ച് ബാഗുകളിലൊക്കെ മസാല പൗഡറുകളൊക്കെ ഉണ്ടായിരുന്നു, മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ. അപ്പോൾ അതൊക്കെ എടുത്ത് അവർ മാറ്റി. പിന്നെ ലിക്വിഡായിട്ടുള്ള ഐറ്റം 100 ml കൂടുതലും അലൗഡല്ല. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ നേരെ ഇമിഗ്രേഷനാണ്. അപ്പോൾ ഇമിഗ്രേഷനും ക്ലിയർ ചെയ്ത് വന്നു. ഇമിഗ്രേഷൻ്റെ അവിടെ വീഡിയോ ഒന്നും അലൗഡല്ല. അപ്പോൾ ഈ ഇമിഗ്രേഷൻ്റെ അവിടെ നമുക്ക് ഡിപ്പാർച്ചർ സ്റ്റാമ്പ് കിട്ടി. അപ്പോൾ നമ്മൾ പോവാണ്. നമുക്ക് ഗേറ്റ് തന്നിരിക്കുന്നത് ബോർഡിംഗ് പാസിൽ 69 ആണ്. അങ്ങനെ നമ്മൾ ഇമിഗ്രേഷൻ കഴിഞ്ഞ് ഡ്യൂട്ടി ഫ്രീയിലേക്കാണ് നേരെ എത്തുന്നത്. ഇവിടെ ആദ്യം തന്നെ കാഴ്ചയ്ക്ക് വെച്ചേക്കുന്നത് കള്ളും കുപ്പിയും സിഗരറ്റും ഒക്കെയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് എന്തും ഓർഡർ ചെയ്തിട്ട് പോകാം. ആ ഡ്യൂട്ടി ഫ്രീയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുന്ന സാധനത്തിൻ്റെ ബില്ല് കയ്യിൽ വെച്ചാൽ മതി. അത് നമുക്ക് ഹാൻഡ് ബാഗേജിൻ്റെ കൂടെ തന്നെ നമ്മുടെ ക്യാബിനിൽ എടുത്തിട്ട് പോകാവുന്നതേ ഉള്ളൂ. നമുക്ക് അനുവദിച്ച് കിട്ടിയിരിക്കുന്ന ഗേറ്റ് നമ്പറിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഓരോ ചില്ലും കൂട്ടിലൂടെ പുറത്തെ കാഴ്ചകളൊക്കെ കാണാം. ഒരുപാട് ഫ്ലൈറ്റുകളൊക്കെ നിരനിരയെ നിരത്തിയിട്ടിരിക്കുന്നു പല പല കമ്പനികളുടെ. അപ്പോൾ ഈ നമ്മുടെ ഹാൻഡ് ബാഗിൻ്റെ കാര്യം പറയാം. 7 kg ആണ് അലോഡ് ആയിട്ടുള്ളത് നമുക്ക്. അപ്പോൾ അതിൽ ഷാർപ്പ് ഒബ്ജക്ട്സ്, അതുപോലെ മസാല പൗഡറുകൾ, പിന്നെ ലിക്വിഡ് ആയിട്ടുള്ള ഐറ്റം 100 ml കൂടുതലൊന്നും എടുത്തിട്ട് വരാൻ പറ്റില്ല. അങ്ങനെ ഓരോ ഗേറ്റിൻ്റെ അടുത്തേക്ക് നടക്കാൻ കുറച്ച് ദൂരമുണ്ട് കേട്ടോ. അപ്പോൾ ഈ ദൂരം ഒന്ന് ഈസി ആയിട്ട് നമുക്ക് മൂവ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് കുറേ എസ്കലേറ്റർ പോലത്തെ സെറ്റപ്പൊക്കെ ഉണ്ട്, ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് മൂവ് ചെയ്ത് പോകുന്ന ഓട്ടോമാറ്റിക് സാധനങ്ങളൊക്കെ. അപ്പോൾ അതിലൊക്കെ കയറി അങ്ങനെ നമുക്ക് പോകാം. അങ്ങനെ നമ്മൾ പോയപ്പോൾ 69 നമുക്ക് ബോർഡിംഗ് പാസിൽ തന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ 67-ലാണെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയി. എന്താലേ ഒരു കൃത്യനിഷ്ഠ അവർക്കൊന്നും. ഫ്ലൈറ്റിങ്ങിന് കൃത്യസമയത്ത് എടുത്താൽ മതി. അപ്പോൾ അവിടെ നിന്ന് നമുക്കൊരു സീലൊക്കെ വെച്ച് വീണ്ടും ഇതാക്കണം. നമ്മൾ ഫ്ലൈറ്റിൻ്റെ അകത്തേക്ക് കയറുകയാണ്. ഇൻഡിഗോ ഓപ്പറേറ്റ് ചെയ്യുന്ന ഖത്തർ എയർവേസിൻ്റെ ഫ്ലൈറ്റാണ്. കണ്ടിട്ട് ഒരു ചെറിയ ഫ്ലൈറ്റാണെന്ന് തോന്നുന്നു. അങ്ങനെ ഇതാ ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറാൻ പോവാണ്. അങ്ങനെ വലിയ എക്സൈറ്റ്മെൻ്റ് ഒന്നുമില്ല, എന്നാലും ചെറിയൊരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്.
മുംബൈയിൽ നിന്നും പുലർച്ചെ 3:55-ന് എടുക്കുന്ന ഫ്ലൈറ്റാണ് മുംബൈ ടു ദോഹ. ടിക്കറ്റിലുള്ള ഡീറ്റെയിൽസ് അനുസരിച്ച് ബോയിങ് 737 വിമാനമാണ് നമ്മളത്. 3:55 ഇന്ത്യൻ ടൈമിൽ മുംബൈയിൽ നിന്ന് എടുക്കുന്നു. 5:15 ഖത്തർ ടൈമിൽ അവിടെ ലാൻഡ് ചെയ്യുന്നു. മൊത്തം ട്രാവലിംഗ് ടൈം എന്ന് പറയുന്നത് 3 മണിക്കൂർ 50 മിനിറ്റാണ്. നമ്മൾ അവിടെ ഇവിടെയൊക്കെ കറങ്ങി നടന്ന് ഫ്ലൈറ്റ് എടുക്കുന്നതിൻ്റെ അവസാന നിമിഷത്തിൻ്റെ ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പാണ് കേട്ടോ ഫ്ലൈറ്റിൽ വന്ന് കയറിയത്. അതുകൊണ്ട് തന്നെ ഫ്ലൈറ്റിൻ്റെ സീറ്റൊക്കെ ഏറെക്കുറെ ഫില്ലായിട്ടുണ്ടായിരുന്നു അപ്പോഴത്തേക്കും. അപ്പോൾ നമ്മൾ ഫ്ലൈറ്റിൻ്റെ അകത്ത് കയറിയിരുന്നു. ഇത് അത്ര വലിയൊരു ഫ്ലൈറ്റ് ഒന്നുമല്ല, ചെറിയൊരു ഫ്ലൈറ്റാണ്, കുഴപ്പമൊന്നുമില്ല. രണ്ട് സൈഡിൽ 3 റോയിലുള്ള സീറ്റുകളാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് വിൻഡോ സീറ്റല്ല, 27D ആണ് എൻ്റെ സീറ്റിൻ്റെ നമ്പർ. പക്ഷേ നമ്മൾ ഈ 3 റോയിലെ സീറ്റിൻ്റെ അകത്ത് ഏറ്റവും അറ്റത്താണ്, വിൻഡോ സൈഡല്ല. പക്ഷേ നമ്മുടെ അടുത്തുണ്ടായിരുന്ന താത്ത അറ്റത്തിരുന്നോളാന്ന് പറഞ്ഞിട്ട് നമ്മളെ മിഡിലേക്കാക്കി. അതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇവിടുന്ന് കുറച്ചൊക്കെ വിൻഡോ സൈഡ് ആക്സസ് ചെയ്യാൻ, കാണാനും ഇതാക്കാനും വീഡിയോസൊക്കെ എടുക്കാനൊക്കെ പറ്റുന്ന രീതിയിലായി മിഡിൽ സീറ്റിൽ നിന്ന്. അങ്ങനെ സേഫ്റ്റി നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ തന്ന് കൃത്യസമയത്ത് തന്നെ ഫ്ലൈറ്റ് പൊങ്ങാൻ തുടങ്ങി. അപ്പോൾ bye bye to Mumbai, bye bye India. പിന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ചെറുതായിട്ടൊരു ലഘുവായിട്ട് ഒരു പ്രഭാത ഭക്ഷണമൊക്കെ ഫ്ലൈറ്റിൽ അവൈലബിൾ ആയിരുന്നു കേട്ടോ. ഈ കണ്ട സാധനമൊക്കെയാണത്. ഇതാണ് കേട്ടോ ഫ്ലൈറ്റിലെ ടോയ്ലറ്റ്. ഫ്ലൈറ്റിലെ ടോയ്ലറ്റിന് നമ്മൾ ലവേറ്ററി എന്നാണ് പറയുക. ചെറിയ ഒരാൾക്ക് കഷ്ടിച്ച് നിന്ന് പെരുമാറാൻ പറ്റുന്നൊരു ചെറിയ സൗകര്യം, അത്രയേ ഉള്ളൂ. അങ്ങനെ ഇതാ ഖത്തറിലേക്ക് ലാൻഡ് ചെയ്യാണ്, ദോഹ ഇന്റർനാഷണൽ എയർപോർട്ട്. അങ്ങനെ കറക്റ്റ് സമയത്ത് തന്നെ നമ്മൾ ഖത്തറിൽ വന്നിറങ്ങിയിരിക്കുന്നു. നോക്കിക്കഴിഞ്ഞാൽ കാണാം ഒരുപാട് ഫ്ലൈറ്റുകൾ, ഫുള്ള് ഖത്തർ എയർവേസിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ ഹമദ് ഇന്റർനാഷണൽ എയർപോർട്ട് എന്ന് പറയപ്പെടുന്നുണ്ട് കേട്ടോ ഖത്തർ ഇന്റർനാഷണൽ എയർപോർട്ട്. അപ്പോൾ ഇതാണ് ഖത്തർ എയർവേസിൻ്റെ ആസ്ഥാന എയർപോർട്ട്. അത്യാവശ്യം നല്ല വലിയൊരു എയർപോർട്ടാണ് കേട്ടോ ഇത്, ഖത്തർ ഇന്റർനാഷണൽ എയർപോർട്ട്. അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റിലെ തന്നെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള എയർപോർട്ടും കൂടിയാണ്. പിന്നെ ഇവിടെ റിമോട്ട് സ്റ്റാൻഡായിട്ടാണ് വണ്ടി വന്ന് പാർക്ക് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ എക്സിറ്റ് സ്റ്റേഴ്സ് വഴിയാണ് നേരെ ബസ്സിലേക്കാണ് കയറുന്നത്. ഈ ബസ്സിൽ നിന്നാണ് ഇനി നമ്മളെ ടെർമിനലിലേക്ക് കൊണ്ടുപോകുന്നത്. പക്ഷേ നമുക്ക് എൻട്രി ഒരു ജെറ്റ് വേ എൻട്രി ആയിരുന്നു. നമ്മുടെ മുംബൈയിലെ ടെർമിനലിൽ നിന്ന് ഒരു ബ്രിഡ്ജ് പോലത്തെ സംഭവം ഡയറക്റ്റ് ഫ്ലൈറ്റിലേക്ക് എൻട്രി ചെയ്യുന്ന തരത്തിലായിരുന്നു. അപ്പോൾ ഇവിടെ ടെർമിനലിലേക്ക് കയറിയതും ആദ്യം തന്നെ സെക്യൂരിറ്റി ചെക്കാണ്. നമ്മുടെ ഹാൻഡ് ബാഗ് ഉണ്ടല്ലോ, അത് അതേമാതിരി ട്രെയിലിട്ടിട്ട് അങ്ങ് സ്കാൻ ചെയ്ത് വരുന്നു. പിന്നെ നമ്മളെയും ചെക്ക് ചെയ്യുന്നു. അങ്ങനെ നമ്മൾ ഖത്തർ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് എൻട്രി ചെയ്തിരിക്കുകയാണ്. പിന്നെ നമ്മളെ മുംബൈയിൽ നിന്ന് പിടിക്കാത്ത ഒരാളുടെ മസാലപ്പൊടി ഇവിടെ നിന്ന് പിടിച്ച് പുറത്താക്കിയിട്ടുണ്ട്.